ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴും അധികം വിദ്യാർത്ഥികളൊന്നും SSLC പരീക്ഷയുടെ ഒരു ചൂടിലേക്ക് എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. SSLC പരീക്ഷ നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് IT പരീക്ഷ നിങ്ങളുടെ തൊട്ടരികിലാണ്. അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ IT പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞ് മറ്റ് സബ്ജക്റ്റുകൾ നൽകും. ആദ്യം ITയുടെ വീഡിയോകളായിരിക്കും ഞങ്ങൾ നൽകുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം ഡിസംബർ 30-ന് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ജനുവരിയും ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ചിലാണല്ലോ SSLC പരീക്ഷ, അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് മോഡൽ പരീക്ഷയും എന്നൊക്കെ ആയിരിക്കും. എന്നാൽ അതൊന്നുമല്ല, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് വരാൻ പോകുന്നത് IT model പരീക്ഷയാണ്. എന്നാണെന്ന് അറിയുമോ? ജനുവരി 20-ാം തീയതി. എന്ന് വെച്ചാൽ മൂന്നാഴ്ചയിൽ കുറഞ്ഞ സമയം മാത്രമേ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് IT പരീക്ഷയ്ക്കുള്ളൂ. വെറും മൂന്നാഴ്ചയിൽ താഴെയുള്ള സമയം മാത്രമാണ് IT model പരീക്ഷയ്ക്കുള്ളത്. മോഡൽ പരീക്ഷ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എഴുതേണ്ട പരീക്ഷയാണ്. കാരണം IT main എക്സാമിന് വരുന്ന അതേ പാറ്റേൺ ചോദ്യങ്ങളാണ് IT model എക്സാമിന് വരിക. സോ അത് നിങ്ങൾ നന്നായി ചെയ്യാൻ കഴിഞ്ഞാലേ മെയിൻ എക്സാം നന്നായിട്ട് ചെയ്യാൻ കഴിയൂ, നിങ്ങൾക്ക് ആദ്യത്തെ A+ നേടിയെടുക്കാൻ കഴിയൂ. അപ്പോൾ IT model exam 20-ാം തീയതി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഏകദേശം 30-നുള്ളിൽ തന്നെ തീരും. ഫെബ്രുവരി 1-ാം തീയതി നിങ്ങളുടെ IT main exam ആരംഭിക്കും. ഫെബ്രുവരി 1-ന് കൃത്യം ഒരു മാസം കഴിഞ്ഞാൽ IT main exam, ആദ്യത്തെ നിങ്ങളുടെ A+ അല്ലെങ്കിൽ A+ നിങ്ങൾ നേടുന്ന ആദ്യത്തെ പരീക്ഷ ഫെബ്രുവരി 1-ന് ആരംഭിക്കും. ഓക്കെ, സോ വളരെ കൃത്യമായ ധാരണ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ വേണം. നിങ്ങൾക്കിനി ഒരുപാട് സമയമൊന്നുമില്ല. IT model കഴിഞ്ഞാൽ IT main exam ആണ്. അതും കഴിഞ്ഞ് ഒരു IT main exam കഴിഞ്ഞ് ഫെബ്രുവരി 14 വരെയൊക്കെ IT main exam ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ SSLC model എക്സാമും അത് കഴിഞ്ഞാൽ SSLC main എക്സാമാണ്. സോ ഇപ്പം മുതൽ തന്നെ IT പരീക്ഷകളുടെ തയ്യാറെടുപ്പ് നിങ്ങൾ ആദ്യം നടത്തുക. കാരണം ആദ്യം വരാൻ പോകുന്നതല്ലേ. അതിൻ്റെ കൂടെ എല്ലാ സബ്ജക്റ്റും പഠിക്കണം, പക്ഷേ IT പ്രത്യേകം പഠിക്കണം. കാരണം സ്കൂളിൽ നിങ്ങൾക്ക് ഒരുപാടൊന്നും ITയുടെ ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ടാവില്ല. പല കുട്ടികൾക്കും ഒരു ഐഡിയയും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. വളരെ കൃത്യമായിട്ട് ITയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, IT എക്സാമുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ടാവും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് ITയെ ഫോക്കസ് ചെയ്ത് തുടങ്ങാം. അതോടൊപ്പം മറ്റ് സബ്ജക്റ്റുകളും പഠിക്കുക. ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. വീണ്ടും കാണാം. Thank you.